Hello guys, life of ജിബിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പം നമ്മൾ കൊച്ചിൻ്റെ വീട്ടിൽ വന്ന് രണ്ടാം ദിവസം, രണ്ടാം ആദ്യത്തെ ദിവസം നമ്മൾ രാത്രി എത്തിയത്, മൂന്നാം ദിവസമാണ്. അപ്പോൾ അതെ, നമ്മുടെ ജസ്റ്റ് ചേട്ടൻ്റെ എ ടി വി ഒന്ന് ചേട്ടൊക്കെ ഓടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ വന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചേട്ടായിയുടെ വീട്. അപ്പോൾ അതെ, എ ടി വി ഇരിക്കണ നോക്കി എങ്ങനെയുണ്ട്? വന്നപ്പോൾ ഇതല്ലേ പറഞ്ഞത് ഇതിൻ്റെ അകത്ത് കയറണം. നമ്മുടെ വ്ളോഗ് കണ്ടപ്പോഴത്തേക്കും ചേട്ടാ അമ്പോ ചേട്ടാ ഈ മാസ്കൊക്കെ ഇത് വാങ്ങിച്ചല്ല, പൊടിയൊക്കെ അടിക്കാതെ ഇത് ഇവിടത്തെ കാട്ടി കയറലാണ് പരിപാടി ഇങ്ങോട്ടൊക്കെ. ആ അമ്മ ഇവിടെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ ചേട്ടനെ കൊണ്ട് കൊണ്ടുപോയിക്കോളും. ചേട്ടായി ഉണ്ടാവും നോക്കട്ടെ. അവിടെ നമുക്ക് വീട്ടിലേക്ക് കയറാം.
വീട്ടിൽ കയറിയിട്ട് വരാം.
ദേ അപ്പനമ്മേനെയൊക്കെ ഒന്ന് കാണിക്കട്ടെ ഇവരെയൊക്കെ. ദേ ഏ അതെ അത് പൊട്ടിക്കിടക്കണാണ്.
ആ ടയറിൻ്റെ അടിയിൽ മോളിൽ
അത് ഈ മൊത്തം ഈ ഓഫ് റോഡാണ് ഇപ്പോൾ കയറി പോണത്. റോഡില്ലാത്ത വഴി കൂടിയോ കാട്ടി കൂടിയോ കയറി പോകണം. അപ്പോൾ അടിച്ചടിച്ചടിച്ചേ ആ ഇൻഡിക്കേറ്ററാണ് അതൊക്കെ പൊട്ടി. അപ്പോൾ ഇവിടെ പണിയെടുക്കണേണ്. അയ്യോ ഈ സാധനം വിരിച്ച് കഴിയുമ്പോൾ ഇനി ഒന്നും കൂടി അടിപൊളിയാവട്ടോ. അപ്പോൾ ഇതൊക്കെ ഇവിടെ വിരിക്കണേണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പണി കിടക്കണേ. യെസ്, അപ്പോൾ ഇത് ഇവിടെ നിന്നുള്ള വ്യൂ ഒക്കെ നോക്കി ഭയങ്കര രസമല്ലേ. ഇതവിടെ പിള്ളേരൊക്കെ കളിക്കണ്ട അവിടെ. ഇവിടെ വൈകിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കാം. എപ്പോൾ ഇരുന്നാലും നല്ല വൈബാണ്. കുഞ്ഞാ കുഞ്ഞാ ക്ഷീണിച്ചിരിക്കണേ വർക്കൊക്കെ. ഇന്നത്തെ വർക്ക് കാണിച്ചു കൊടുക്കണ്ടേ?
യെസ് യെസ് യെസ്, കണ്ടു.
യെസ്, പൊളി വർക്കായിരുന്നു ഇന്നത്തെ. അപ്പോൾ നിങ്ങളെന്തായാലും പോയിട്ട് കൊച്ചിൻ്റെ വർക്ക് ഉണ്ട് കേട്ടോ. ബൈക്കുണ്ട വണ്ടി നോക്കി, അത് ഫോർവേഡും ഉണ്ട് ബാക്ക്വേർഡും ഉണ്ട്. അത് ഇട്ട് ആക്സിലേറ്റർ അടിച്ചാൽ പൊക്കോളും. വേണ്ട, ബ്രേക്ക് അടിയിലാണല്ലേ. ആളാ ചേച്ചി ടഫ് എന്ത് ചേച്ചി?
ടഫിനെ കാണാനില്ലല്ലോടാ. രാവിലെ രാവിലെ ഞങ്ങള് എ ടി വി ഒക്കെ എടുത്തിട്ട് റൈഡ് കഴിഞ്ഞു കഴിഞ്ഞു മൊത്തം ഒന്ന് കറങ്ങി ഞങ്ങളുടെ സ്വന്തം എസ്റ്റേറ്റിൽ കൂടെ ഒന്ന് കറക്കിയിട്ടത്.
ആ ആണോ? എവിടെ പോയി ചേച്ചി? എങ്ങോട്ടാ പോയത്? എസ്റ്റേറ്റാ? എസ്റ്റേറ്റിൽ കൂടെയൊക്കെ പോയി.
അപ്പൊ അവൻ പുറകെ അന്നേരം ഉണ്ടായിരുന്നു, പിന്നെ കാണുന്നില്ല.
അവനെവിടെ പോയി? ഞാൻ അവിടെയൊക്കെ നോക്കിയിട്ട് കണ്ടില്ലല്ലേ.
അവൻ വന്നോളുമായിരിക്കും. കാമുകി
ഇത്ര നേരമൊക്കെ പോവും.
എനിക്കും പോയിട്ട് വരുമായിരിക്കും.
അപ്പുറത്ത് അവന്റെ കാമുകിയുണ്ട്.
ഗേൾ ഫ്രണ്ട് ഉണ്ട്.
ആ അത് ശരിയാണ്, അവൻ്റെ ഗേൾ ഫ്രണ്ട് ഉണ്ട് അപ്പുറത്ത്.
കഴിഞ്ഞ ദിവസം മക്കളൊക്കെ അവിടെ കാവല് ഫ്രണ്ടിൽ വന്നു. മക്കളകത്ത് കയറി, അവന്റെ ഭാര്യ പുറത്ത് നിന്ന് വീടൊക്കെ കാണിച്ചു.
ഏ ആണോ? മക്കൾ വന്നവിടെ?
നിന്റെ ഭർത്താ അല്ലാതെ അപ്പന്റെ വീടാണടാ.
മക്കള് വന്നല്ലേ?
നിന്റെ അപ്പം വലിയ കൊട്ടാരത്തിലാടാ.
അവ അവന്റെ ഭാര്യ വീട് കാണണം.
വലിയ വീട്ടിലെ ചെറുക്കനെ വളച്ചെടുത്തത്.
സീൻ പാവം ഡഫി. ഗ്ലാസ് ബ്രിഡ്ജ് നോക്കി ഇങ്ങോട്ടോ.
ഗ്ലാസ് ബ്രിഡ്ജ്.
കേറിക്കോ കേറിക്കോ കേറിക്കോ, പേടിക്കണ്ട.
ഏ അവരൊക്കെ കയറിയതാണെന്ന്.
ഇത് ശരിക്കും വലുതായല്ലേ?
ഉം ആ ചെടിയൊക്കെ വലുതായി.
വലുതായി.
ഓ പറയുന്നത്തെ കാട് ഇവിടെ ആനയൊക്കെ വരും ചേട്ടാ.
ആന
അവിടെ കാടുണ്ടോ?
കണ്ടില്ലേ കാടവിടെ ആനയൊക്കെ വരുന്നു.
ഇവിടെ നിന്ന് കാണാൻ പറ്റും.
ഒന്ന് പൊയ്ക്കട്ടെ, ആരെയൊന്നും വരുമൊന്നുമില്ല.
അന്ന് ഭയങ്കര കാടാണ്.
തെളിച്ചത്
ഇവിടെ തന്നെ ഈ റൂമിൽ നിന്നാണ് ഞാൻ എൻഗേജ്മെന്റിന് റെഡിയായത്. ആ എന്ത് രസമാണ് ഇങ്ങനത്തെ ഒരു കഴിഞ്ഞാല് നമ്മുടെ വീട്ടിലിടാൻ
ഇങ്ങനത്തെ ഒരു ഊഞ്ഞാല്.
വീഴാൻ സ്ഥലമില്ലല്ലോ ഇടാൻ, എവിടെ ഇട്ടിട്ട് ആടും.
സ്ഥലമില്ല. ആ ബാൽക്കണിയിൽ ഇടാൻ പറ്റില്ലല്ലേ?
അതാണ്. എവിടെ ഇടും? അവിടെ ഇങ്ങനെ ഇരിക്കും.
ബാൽക്കണിയിൽ
ഇടി ഇങ്ങനെ നീളത്തിലേ പറ്റുള്ളൂ,
ആ
ആ,
ഇങ്ങനെ പറ്റൂല.
പാവം കൊച്ചിൻ്റെ ആഗ്രഹം സാധിക്കാൻ പറ്റുന്നില്ല.
അല്ലെങ്കിൽ നമ്മൾ ഒരു
കുഴപ്പമില്ല, ആടണമെന്ന് തോന്നുമ്പോൾ ഇവിടെ വന്ന് ആടിയാൽ മതി. അപ്പോൾ ദേ ഇവിടെ നിന്നുള്ള വ്യൂ ഇതാണ്. നമ്മളാ വീഡിയോസ് സ്ഥിരം കാണുന്ന എല്ലാവർക്കും അറിയാം ഈ വീടൊക്കെ. ആ ഇവിടെ സേറാമോളുടെ റൂമാണ് ഇവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. പയ്യെ ചെയ്യുള്ളതൊക്കെ.
രണ്ടായിട്ടായിരിക്കും ചേറാമോൾ
ഇതേ രണ്ടുപേരുടെ വെഡിങ് ഫോട്ടോ കടന്നിലല്ല, സേറാമോളുടെ പണിയാണ് ഇതൊക്കെ.
ദൈവമേ, രവിക്കുട്ടന്റെ പണി. ആ, ഇത് സേറാമോളുടെ പണി.
അമ്മ അതൊന്നും പേടിക്കാനും വേണ്ട, ഇതിനെയൊക്കെ ഇവിടെ കണ്ടു കണ്ട് എനിക്ക് ശീലമായി. ഇതൊക്കെ നമ്മുടെ കിടക്കണ മുറി കൂടിയൊക്കെ ഓടി കിടക്കും.
പിന്നെ അവനെ കാടും മുകളിലോട്ട്
ടഫി ഏടാ ചക്ക ടഫി ഇവിടെ വന്ന് കിടക്കണേന്ന് ചേച്ചി പറഞ്ഞ രാവിലെ തൊട്ട് കാണാനില്ലെന്ന്. എടാ നിന്നെ പാവം ചേച്ചി, നിന്റെ മുതലാളിയില്ലേ, നിന്റെ മുതലാളി, നിന്റെ കൊച്ചമ്മ, നിന്റെ കൊച്ചമ്മ നിന്നെ നിന്നെ എന്തൊക്കെയാ പറഞ്ഞതെന്നറിയോ?
ഒരു
അവിടെ ഒരു ഫോട്ടോ എടുക്കാനാണ് ടഫിയായിട്ട്.
പോതൽ
അവൻ ആരെങ്കിലൊക്കെ ആയിട്ട് ഫോട്ടോ എടുക്കണം.
ഇന്നലെ വരുന്ന വഴിക്ക് പട്ടിക്ക് മറ്റേ മിഞ്ഞാന്ന് വരുന്ന വഴിക്ക് ഇന്നലെ ബിസ്ക്കറ്റ് കൊടുത്ത് മാളി ചേച്ചിയുടെ വീടിൻ്റെ അവിടെ പുറത്തുണ്ട് പട്ടിക്ക്.
ബിസ്ക്കറ്റ് ചിക്കൻ ഇഡലി
പിന്നെ അതിന് മിഞ്ഞാന്ന് ചിക്കൻ ഇഡ്ഡലി കൊടുത്തത് അവിടെ കണ്ട പട്ടിക്ക്. ആ ഞങ്ങൾ ആദ്യമായിട്ട് കഴിക്കണേ.
ചിക്കൻ ഇഡ്ഡലി.
ആ
ആദാമിന്റെ ചായക്കടയില്ലേ
എടാ ടഫി
ആ
അവിടെ, ആ അവിടെ തലശ്ശേരി കോഴിക്കോടാ.
ഏടാ
അവിടെ കയറിയപ്പോ ഇതുപോലെ രണ്ട് അവിടെ ആകെ രണ്ട് കടിയായിട്ട് അതേ ഉണ്ടായുള്ളൂ.
ഏടാ
ഇന്ന് ഇഡലിയുടെ അകത്ത് ചിക്കൻ കറി നിറച്ച് വെച്ചായിരുന്നു. ചിക്കൻ
ഇഡ്ഡലിയുടെ
ഇഡ്ഡലിയുടെ
ഇഡലിയുടെ ഈ ചിക്കൻ ഇഡലി അത് രണ്ടും എടുത്തിട്ട് ഇവൻ ആ
അത് കൊള്ളാം.
ആടി ആദാമിൻ്റെ കടയിൽ കോഴിക്കോട്
ചക്ക ബിരിയാണി കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ നല്ല സാധനം.
നല്ല സാധനം വരുന്നട്ടാ.
ആണോ?
ഞങ്ങൾ ഇന്നലെ കഴിച്ച്.
ഞങ്ങൾ
നമ്മുടെ എല്ലും കപ്പയും കഴിക്കൂല പിന്നെ.
അത് കഴിച്ചിട്ട് ഞങ്ങൾ മമ്മിയുടെ
ഇന്നലെ ചക്ക ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഒന്നും പറയണ്ടാവുക, ഞാൻ പറയാൻ വിട്ടുപോയതാണ്. നല്ല രസമായിരുന്നു. മാളി ചേച്ചിയുടെ ചിറ്റയുടെ കടയിൽ നിന്നായിരുന്നു കഴിച്ചത്. അപ്പോൾ മാളി ചേച്ചിയുടെ മമ്മിയുടെ അനിയത്തിയുടെ കടയിൽ നിന്നാണ് നമ്മൾ കഴിച്ചത്. ഒന്നും വീഡിയോ എടുത്തില്ല, നല്ല വിശപ്പായിട്ട് നമ്മൾ ആ വഴിക്കൊക്കെ പോകുന്നു. നല്ല വെയിലാണ്. അപ്പോൾ അതെ എൻ്റെ ബാക്കിൽ നോക്കി, എൻ്റെ ടെറസിലെ വ്യൂ നോക്കി. ഏ ടഫീം വന്നല്ലേ ഇങ്ങാട്.
ടീച്ചറുകല്ല.
ആ പിള്ളേ എന്തും കളിക്കാം. ദേനാട്ടാ തോട്, ദേട്ടെ തോട് പോണ അടിയിൽ.
ആ
വെക്കേഷനും കൂടെ അല്ലേ? ഇതെന്താ ചേച്ചി
കത്തിക്ക്.
വേസ്റ്റ് കത്തിക്കാനാ? പേപ്പർ മാത്രമേ കത്തിക്കുള്ളൂ.
പേപ്പർ മാത്രമേ വേണേ പ്ലാസ്റ്റിക് കത്തിക്കാം, പക്ഷെ ഞങ്ങൾ കത്തിക്കാറില്ല.
ആ ഇതിൻ്റെ അടിയിൽ തീ കൊടുക്കുമല്ലേ?
പാമ്പേഴ്സ് ഒക്കെ. ആ അല്ല, മേലെ ഇവിടെ കൊടുത്താൽ മതി.
ആ ഓ അത് കൊള്ളാമല്ലേ സാധനം. പിള്ളേരുള്ളവർക്ക് അല്ല ഈ പാമ്പേഴ്സ് അതൊക്കെ നമുക്കപ്പോൾ സിമ്പിളായിട്ട് കത്തിക്കാം. വെറുതെ വലിച്ചെറിഞ്ഞ് കളയൊന്നും വേണ്ട, വേസ്റ്റായിട്ട് എറിയാനും വേണ്ട.
തീ കൊടുത്താൽ മതി.
ആണെങ്കിലും കുഴപ്പമില്ലല്ലോ, ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ മഴ നനയത്തില്ല.
ആ അത് വേറെ.
പെട്ടെന്ന് തീ കത്തിക്കുള്ളൂ. ആ ചൂട് കൊണ്ട് പാമ്പേഴ്സ് ഒക്കെ കത്തിക്കും
ആഹാ,
ഓ ഇവനെ തൊട്ട് പുന്നാരിച്ച പിന്നെ ഇവൻ അടുത്തൊന്നും മാറൂല.
മെയിനായിട്ട്, അതിന് വേണ്ടിയിട്ടാ.
പോട്ടെ, ഞാൻ ഞാൻ പോട്ടെ. ദേവന്നെ ദേവന്നെ ഇവനെ കണ്ണ് നോക്കി കണ്ണ് നോക്കി ഭയങ്കര രസമുള്ള കണ്ണ.
കണ്ണുകൾ അങ്ങാട് നിൽക്കാം, വെയിലാണ്.
നീ കണ്ണ് വെച്ചാണാ അവളെ വളച്ചത്? ഏ സത്യം പറ, നിന്റെ മക്കളും ഭാര്യയൊക്കെ കൂടെ വന്ന് പുറത്ത് വന്ന് നിന്ന് വെച്ചെന്ന് പറഞ്ഞല്ല, സത്യം പറയടാ. ഏ നിന്റെ കൊച്ചമ്മ പറഞ്ഞായിരുന്നല്ലോ അക്ക. ഏ
പേര് ദോഷം കേൾപ്പിച്ച്.
ആ പേര് കേൾപ്പിച്ച്.
അതിന് വായിലൊക്കെ നോക്കി.
ടഫി പാവോട്ടാ, അവൻ ടഫീനെ വളച്ചെടുത്താന്ന് തോന്നുന്നത്. പക്ഷേ ഇവൻ്റെ ഇവനെ കൊണ്ട് നടപ്പാണ് പ്രശ്നം, വലിച്ചോണ്ടൊരു പോക്ക നമ്മളെ.
ഉം.
അപ്പൊ ഞാൻ ചേട്ടനെ കൊണ്ട് ഇതിൻ്റെ അകത്ത് റൈഡ് പോണേണ്. എങ്ങനെയുണ്ട് ഇവിടത്തെ വഴിയൊക്കെ നോക്കി? ചേട്ടാ ഇവിടത്തെ സ്ഥലങ്ങളൊന്നും കണ്ടിട്ടില്ല, നമുക്കിങ്ങനെ ചുമ്മാ കറങ്ങി അടിച്ചൊക്കെ വരാം. ഓ ഗൈസ്, അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം പറഞ്ഞോട്ടെ. ഈ വീഡിയോ കഴിഞ്ഞിട്ട് ഒരു അടിപൊളി ക്ലിപ്പ് ഉണ്ടായിരുന്നു. അടിപൊളി എന്ന് പറഞ്ഞാൽ പൊളി. ചേട്ടാ വണ്ടിയൊക്കെ മറ്റേ ഗ്രൗണ്ടിൽ കൂടിയൊക്കെ കിടന്ന് ഓടിക്കണത് ഒക്കെ ഉണ്ടായിരുന്നു. ഒരു ആറ് മിനിറ്റ് വീഡിയോ ഉണ്ടായിരുന്നു. ചേട്ടൻ ഓടിക്കണത്, ഞാൻ ഓടിക്കുന്നുണ്ട്. ഗ്രൗണ്ടിൽ കിടന്ന് ചേട്ടൊക്കെ കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുത്ത്, ചേട്ടൊക്കെ റീൽസ് എടുത്ത് കൊടുത്ത്, എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്ത് കൊടുത്ത്. ഗോപ്രോ ഓവർ ഹീറ്റായി. നിങ്ങൾ കണ്ടല്ലോ എൻ്റെ കോലം, ഞാൻ വേർത്ത് കുളിച്ചാകെ നിന്നേച്ചത്. അപ്പം തന്നെ മനസ്സിലാക്കാം അത്രയ്ക്ക് വെയിലൊക്കെ ആയിരുന്നു. എന്ത് ചെയ്യാനാ, ആ ക്ലിപ്പ് എററായിപ്പോയി, അതാണ് സംഭവം. അപ്പോൾ ടാസ്ക്കായി പോയി. അപ്പോൾ ഈ ഒരു ക്ലിപ്പേ ഉള്ളൂ. ഇനി അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ബാക്കി വീഡിയോ ഉണ്ടോ. ഇത് നിങ്ങളോട് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമായി പോയി. കാരണം ആറ് മിനിറ്റോളം നല്ല വിഷ്വലായിരുന്നു ആ സ്ഥലത്ത്, ആ ഗ്രൗണ്ടിൽ കൂടിയൊക്കെ. ചേട്ടാ ആദ്യമായിട്ടും കൂടിയാണ് അങ്ങോട്ട് വന്നതൊക്കെ. അപ്പോൾ അത് മിസ്സ്, അത് പോയത് എനിക്ക് ഭയങ്കര മിസ്സിങ് ആയിപ്പോയി. അപ്പോൾ അത് ഓർത്തിരിക്കാൻ വേണ്ടിയാണ് ഞാനിത് ഇവിടെ പറയുന്നത് കൂടി. യെസ് ഗൈസ്, അപ്പോൾ അടുത്തത് അപ്പനെ ഓടിക്കട്ടെ. കൊടുത്തോ, കുറച്ചും കൂടി പവർ കൊടുക്ക്, കൊടുത്തോ. ആദ്യമായിട്ട് ഓടിക്കുമ്പോൾ മാത്രം ഇങ്ങനെയുള്ളൂ ഉള്ളു.
കൊടുത്തോ അപ്പേ. അങ്ങനെ സ്പീഡിലൊന്നും പോകത്തില്ല.
ഏ
ആ ആക്സിലേറ്റർ കൊടുത്തോ. ഹാൻഡിലൊന്ന് ബാലൻസ് ചെയ്താ മതി.
ആ
കണ്ടാ
നല്ല റോഡായിരിക്കണം.
നല്ല റോട്ടിൽ കൂടെ ഓടിക്കാൻ പറ്റില്ല, ഇത് ഇങ്ങനത്തെ റോട്ടിൽ കൂടെ ഓടിക്കാൻ പറ്റുള്ളൂ.
അല്ലല്ലേ കട്ടറേ
റോ റോട്ടിൽ ഓടിക്കാൻ പറ്റില്ലല്ല.
ബാലൻസിങ് ആണല്ലേ.
അപ്പന്റെ ആദ്യത്തെ ഇതായിരിക്കും എക്സ്പീരിയൻസ്, ഈ വണ്ടിയിലെ ആദ്യത്തെ എക്സ്പീരിയൻസ്.
ആ
ഓക്കെ, ഇതിവിടിട്ട് വളക്കാം.
ഓ
ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് വളക്കണം.
എന്റെ പൊന്നെ എനിക്ക് വളക്കാൻ പറ്റില്ല,
ആക്സിലേറ്റർ കൊടുത്തോ, കുഴപ്പമില്ല. സൗണ്ട് ഉണ്ടാവും, അത് കുഴപ്പമില്ല. തിരിച്ചോ, തിരിക്കാൻ കാട്
വളയണില്ല വണ്ടി, മറിയൊന്നുമില്ലല്ലേ.
കൊടുത്താ. ഇല്ല ഇല്ല ഇല്ല, ആക്സിലേറ്റർ കൊടുത്തോ, കൊടുത്തോ അങ്ങട്, ഓടിക്കാൻ കാട്, കൊടുക്കാൻ കാട്. അണ്ട് ഗിയർ മാറ്റി റിവേഴ്സ് ആക്കി. മതി മതി, റിവേഴ്സ് ആക്കി, തിരിച്ചുപിടി തിരിച്ചുപിടി. ഓക്കെ ഗൈസ്, അപ്പം നമുക്കിവിടെ ഒരു ലിവർ ഉണ്ട്. ഈ ലിവർ ഇങ്ങനെ വലിച്ചിട്ട് ഏറ്റവും ബാക്കിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ റിവേഴ്സായി. ഞാൻ ആക്സിലേറ്റർ കൊടുത്തേ, തിരിച്ചു ആ തിരിച്ചു പിടിച്ച് ആക്സിലേറ്റർ കൊടുത്തേ, കൊടുത്തോ.
വളക്കണത്
അപ്പൊ തോട്ടി പോകത്തില്ല. കണ്ടാ, ഇങ്ങനെ എടുത്ത പവർ ചെയ്തെടുത്താ മതി. ഇനി ഫ്രണ്ടിലേക്ക് ഫ്രണ്ടിലേക്ക്. അപ്പൊ നമ്മുടെ ഗിയർ ലിവർ ഉള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വളക്കാനൊക്കെ പറ്റും.
ഈ പുല്ല് പോലത്തെ സ്ഥലമൊക്കെ ആണെങ്കിലേ
അങ്ങനത്തെ. അപ്പൊ ആക്സിലേറ്റർ കൊടുത്തു, അപ്പൊ വീഴത്തില്ല. കൊടുക്കാൻ കാട്, തിരിച്ചു പിടിച്ചോ അങ്ങോട്ട്. വലിയ സ്പീഡിലൊന്നും പോകത്തില്ല, പറന്നൊന്നും പോകത്തില്ല.
ആ മിനിമം അല്ലേ.
കണ്ടാ, പറന്നൊന്നും പോകത്തില്ല. ചെളി കയറ്റാതിരുന്നാ നമ്മുടെ മേത്ത് ചെളി തെറിക്കൂല. പോട്ടാ, കുഴപ്പമില്ല.
ഇത് നല്ല ഇതായിരിക്കണം, എന്നാ സുഖമായിട്ട് ഓടിക്കാം.
എന്ത് റോട്ടി കൂടിയാ?
അല്ല ആദ്യം ഓടിച്ച് പഠിക്കണതേ.
ജസ്സേട്ടാ ജസ്സേട്ടാ, അപ്പനാ എസ്റ്റേറ്റ് റോഡൊന്ന് റൈഡ് കൊടുക്കായിരുന്നില്ലേ?
അപ്പന് ചേട്ടന്മാര് ചേട്ടനും കൂടിയൊക്കെ എസ്റ്റേറ്റ് റോഡുണ്ടല്ലോ, നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ എന്നെ കൊണ്ടുപോയത്, എന്നെ കൊച്ചിനെ കൊണ്ടുപോയത്, അങ്ങോട്ടേക്ക് പോണേണ്. എങ്ങനെയുണ്ട് അപ്പേ? ഏ
അടിപൊളിയാണ്.
കുണ്ടിയെല്ലാം പൊളിഞ്ഞാച്ച്
കുണ്ടിക്ക് കുഴപ്പമില്ല, നല്ല ഫീലിങ്ങേ.
നല്ല രസമല്ലേ ഓഫ് റോഡ്?
ആ അഡ്വഞ്ചർ അഡ്വഞ്ചർ വഴി അടിപൊളി.
ഇവിടുത്തെ റോഡ് എങ്ങനെയുണ്ട്? വഴി എങ്ങനെയുണ്ട് ഇവിടുത്തെ? അപ്പൊ ഞാനും കൊച്ചും കൂടി കൊച്ചിനെ സാരി ചേഞ്ചിങ് ഉണ്ട്.
ചേട്ടായി, ഇവരൊന്ന് ഓട്ടോ കിട്ടുന്ന സ്ഥലത്തേക്കാക്കുവോ?
ഓക്കെ, സാരി ചേഞ്ചിങ് ഉണ്ട്.
സമയം പോയി, അതുകൊണ്ടാ.
ആ പോയിട്ടാ, നിങ്ങൾ അങ്ങോട്ട് പോവില്ലേ? ഞാൻ അടുത്ത ദിവസം വരും. Okay, bye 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 bye.
Jithu പോകുന്നതിന് മുന്നേ വരുമോ?
ആ ഞാൻ വരും, അല്ലേ ശരിയാവൂല, ഇത്തോളിയെ ഓടിക്കും. യെസ്, അപ്പോൾ അവരവിടെ എന്തായാലും ചേട്ടായി എന്തായാലും ആക്കിക്കോളാന്നൊക്കെ പറഞ്ഞ് നിൽക്കണ്ട്, കണ്ട അവരാ നോക്കിക്കോളും. നമുക്ക് സാരി ചേഞ്ചിങ്ങിന് പോവാം. യെസ് ഗൈസ്, അപ്പോൾ നമുക്ക് സാരി ചേഞ്ചിങ്ങിൻ്റെ ഫോട്ടോ എടുക്കുമോ നീ?
ആ, ശ്രമിക്കാം.
ശ്രമിക്കാം, അത് കിട്ടുവാണെങ്കിൽ അതും കാണിക്കാം. ഓക്കെ, ഏ ഏ അപ്പോൾ ഞങ്ങളിത് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാരാണിത്? ഇതെന്ത് ഇവിടെ? വാവ്, ഓ പപ്പയ്ക്ക് ഇരുന്നുറങ്ങണേ. പൊന്നാ, ആനമ്മ പൊന്നെ, ആനമ്മ പൊന്നെ, ഏടി പൊന്നെ, എവിടെ പോണ്? ഏടി ആനമ്മ പൊന്നെ. എപ്പോ വന്ന് നിങ്ങള്? എന്താണ് സ്പെഷ്യൽ?
സ്പെഷ്യലെല്ലാം ഇവിടെ കാലിയായി. നിങ്ങൾക്കുള്ള
ഇവിടെ കാലിയായി, ഞങ്ങൾക്ക് ഇതൊക്കെ ഫില്ല് ചെയ്ത് തന്നെ. കരിമീൻ.
കരിമീനൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്, അവിടെ ഉണ്ട്.
എല്ലാം ഉണ്ട്, പേടിക്കണ്ട.
ഐസ്, അപ്പം നമ്മ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഫുഡൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കും കുറച്ച് കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കണ മുമ്പ് ചേട്ടാ ഈ വീടിൻ്റെ ബാക്കിലോട്ടൊന്നും വന്നിട്ടില്ല. നമ്മുടെ ബാക്കിലെ തോട്, പിന്നെ കൊക്കോ തോട്ടം, ഇതൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ചേട്ടക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കൊക്കോ. ഉണ്ടെന്നാണെങ്കിൽ പഴുത്ത ഉണ്ടെന്നാണെങ്കിൽ ലൈവായിട്ട് ചേട്ടൊക്കെ പറിക്കാം.
ഇവിടെ കരിഞ്ഞിരിക്കുവായിരുന്നു, ഇനിയിപ്പോ ഉണ്ടോ?
ആ നോക്കട്ടെ,
പണ്ടമ്മന്റെ വീട്ടിന് പറ്റും.
അത് തന്നെ. അത് ഒരു മരമല്ല ഉണ്ടായത്, ഇവിടെ നിറച്ച് കൊക്കോ തോട്ടമുണ്ട്. ഇവിടെ തൊട്ട് മൊത്തം കൊക്കോ തോട്ടം. ചേട്ടാ ബാക്കിലെ തോടൊന്നും കണ്ടിട്ടില്ല. അപ്പം എന്തായാലും ഒന്ന് ഇങ്ങോട്ട് നടക്കാമെന്ന് വിചാരിച്ച്. നമ്മുടെ അന്നമ്മ പൊന്നുണ്ട് കൂടെ. അയ്യോ, ഇത് ഇവിടെയൊക്കെയാണ് ചേട്ടാ കപ്പത്തോട്ടം വരുന്നു. ഇവിടെയൊക്കെ കപ്പ കപ്പ. എൻ്റെ മറ്റേ റീൽസ് കണ്ടിട്ടില്ലേ കപ്പ പറിക്കാൻ പോയത്? ഇതെത്ര സെൻറ്റ് ഉണ്ടെന്നൊന്നും അറിയില്ല. വാങ്ങിക്കാനാണോ? എൻ്റെ കൂടെ റൈസ് ഓടിക്കാൻ എടുക്കാനാ. അത് കണ്ട ചേട്ടാ കൊക്കോ തോട്ടമാണ് ഇതൊക്കെ. ആ ഇത് ആരും പറിക്കാനില്ലെന്നേ. ഇപ്പം ഞാൻ വരുമ്പോൾ മാത്രമാണ് ഇത് കണ്ട. എന്തോരം കൊക്കോണ് വെറുതെ പോയേക്കണം നോക്കിയട്ടെ. ഞാൻ വരുമ്പോൾ മാത്രമാണ് ഇവിടെ വന്നിട്ട് ലൈവായിട്ട് കൊക്കോ ഒക്കെ പറിച്ചു കൂടിയെന്ന് തിന്നും. വെള്ളം എടുക്കാനല്ലത്, അത് റബ്ബറിൻ്റെയാണ്.
അങ്ങനെ
അയ്യോ, ആദ്യത്തെ വീഴ്ച വീണിരിക്കുകയാണ്. ഇതൊക്കെ ഇതിൻ്റെ അകത്തുള്ളതാണ്. ചേട്ടായിട്ട് ഇങ്ങനെയൊക്കെ ഇറങ്ങിയാൽ പിന്നെ വീഴ്ചയൊക്കെ ഉറപ്പാണ്. ഇതണ്ട എന്തോരം കൊക്കോണെന്ന് നോക്കിയേ, വെറുതെ പോയത്. ഹായ് പൊന്നുമണി, വാ വാ ഇങ്ങോട്ട് വാ.
ഞാൻ തോന്നുന്നു
ആടിനെ കൊണ്ടുപോണ വഴിയൊക്കെ കാണിച്ചു തരാം.
ആണ
ഉം.
നോക്കി നടക്കട്ടെ നിലത്ത്.
എന്തോരം കൊക്കോണ് പോയേക്കണേ.
പറിച്ചാട്ടെ
ഇപ്പൊ ഈ വഴി ഇപ്പൊ പപ്പ അങ്ങനെ നടക്കാറില്ല. നമ്മുടെ ആടിനെയൊക്കെ വിറ്റോണ്ട് പപ്പ നടക്കാറില്ല. അല്ലെ ആ കൊച്ചിൻ്റെ മേത്ത് ഇത് കൊള്ളാതെ നോക്കട്ടാ. അയ്യോ, നമ്മുടെ തോട്ടിൽ ഇന്നും വെള്ളം കുറവാണ്. കാരണം നല്ല ആ ഇല്ല വറ്റിക്കിടക്കണേ.
പറ്റിയതുകൊണ്ടല്ല, ഞാൻ അവിടുത്തെ പറ്റി കിടക്കുന്നു.
ഇപ്പൊ കഴിഞ്ഞ ദിവസത്തെ മഴയിലൊക്കെയാണ് വന്നത്. നമ്മ എന്തോരം കൊക്കമാണ് പോയത്. ഷോ, ഇത് ഇതിലേ കൂടി നമ്മൾ ഇറങ്ങും. ഇതണ്ട ഏട്ടാ, ഇവിടെ വന്ന് ഇറങ്ങും ഞങ്ങൾ. ഇതിലേ കൂടെയൊക്കെ നിറച്ച് വെള്ളം ഒഴിക്കും, ഇങ്ങനെ നിറച്ച് വെള്ളം ഒഴിക്കും. ഇതിലേ കൂടി വന്നിട്ട് ആടുകളൊക്കെ ഈ വെള്ളത്തിൽ കൂടിയാണ് ചാടിയൊക്കെ വന്നത്. ഇതുണ്ട പപ്പ പോകാൻ വേണ്ടി ഇതൊക്കെ ഇട്ട് ഇറക്കിയേക്കണേണ്.
അപ്പൊ തന്നെ കേട്ടാണ്.
ആ അപ്പുറത്ത് പുല്ലുണ്ട്, പറമ്പുണ്ട് അവിടെ.
അപ്പുറത്ത് വലിയ പറമ്പാ അവിടെ.
ആ പറമ്പിലാണ് അതൊക്കെ കെട്ടണത്.
അത് നമ്മണ്ടാണ്.
ഇനിമേലെ കാലം നനച്ചേക്കാം.
നമ്മുടെ ഒന്നുമല്ല, അത് ആരുടെയൊക്കെയാണ്.
ഈ കിണറ് നമ്മണ്ടാണ്.
ആ
ഇവളെ കാലം നനക്കാം.
ആ പൊന്നിൻ്റെ കാലനൊക്കെ മോനാണാ.
ഈ കിണറ് നമ്മണ്ടാണ്.
ഹായ്, കിണറും നമ്മുടെ അല്ല, ഇത് ഈ പറമ്പിൻ്റെ, ഇത് കാക്കനാടുള്ള ഒരാളുടെ ഏട്ടാ ഈ പറമ്പ്.
ആണ
നമ്മുടെ അവിടെ ഉള്ള പൊന്നിൻ്റെ കാലനൊക്കെ മോനാണാ.
നനയ്ക്കുന്നില്ല അവള്.
എടി നടക്കടി മുക്കടി. അയ്യോ പൊന്നിൻ്റെ കാലനച്ചാ വേണ്ടേ?
വേണ്ടേ? എന്നാ വേണ്ട വേണ്ട വേണ്ട.
അച്ചടാ, വെള്ളം കുറവായിട്ടാ ഇവിടെ. ഞങ്ങളിത് അവിടെ കിടന്ന് കുളിക്കും, അതിൻ്റെ മുകളിലോട്ടൊക്കെ ഇങ്ങനെ വെള്ളം കിടക്കും. പിന്നെ ഇതാകെ ഇപ്പോൾ ഇവിടെ കണ്ടേ കുളിക്കണേ കുളിക്കും, പക്ഷെ ഇത് ഒഴുക്ക് കുറഞ്ഞു കേട്ടെ.
ആ ഇവിടെ കുളിക്കണ്ട, കെട്ടി നടക്കുന്നതല്ല.
ആ ഇപ്പോൾ ഒഴുക്ക് കുറഞ്ഞു, മനസ്സിലായേ? നേരത്തെ വെച്ചാൽ നല്ല ഒഴുക്കുണ്ട്. അപ്പോൾ നമുക്ക് ആ സൈഡിലൊക്കെ ഇങ്ങനെ വെള്ളം ഉണ്ടാവും ഇവിടെയൊക്കെ.
അവിടെ നിങ്ങൾ ഒഴുകി വരാം.
അവിടെ നിന്നില്ലേ?
അതിൻ്റെ കുറവുണ്ട്
എവിടെയാണ്? ജസ്റ്റ് ചേട്ടൻ്റെ വീടിൻ്റെ അവിടെ.
കുറച്ച് ദൂരം.
ആ കുറച്ച് അവിടെ ഇന്നേലും വെള്ളമുണ്ട്.
ആ
ഇവിടെ എങ്ങനെയാണെന്ന് അറിയാട്ടെ, ആ ഭാഗത്തു നിന്നില്ലേ അവിടെ നമുക്ക് നല്ല ഒഴുക്കായിരിക്കും. നമ്മളവിടെ നിന്ന് ഇങ്ങനെ തീട്ടി വരും ഇങ്ങാട്, അത്രയും വെള്ളം ഉണ്ടാവും.
ആ
ഇതാണ് പുറയിലെ തോട്. ഇതിലെ കൂടി ആടൊക്കെ ഇങ്ങനെ ചാടി വരും. നല്ല രസമാണ്. അതൊക്കെ നമ്മുടെ ആ വ്ളോഗിൽ കണ്ടിട്ടില്ലേ, ആ വീഡിയോ കണ്ടിട്ടില്ലേ?
ആ വീട്
ആ അത് ഈ വഴിയാണ്. ചേട്ടാ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വന്നത് ഗൈസ്. കല്യാണം കഴിഞ്ഞിട്ട് ഇന്നാണ് ചേട്ടാ വന്നതൊക്കെ. കൊക്കോ മരം ഫുള്ളത് ഇവിടെയൊക്കെ കിടക്കണ്ട്. ഇവിടെ വന്നേ.
വേണോ?
അയ്യോ
ഇത് വേണോ?
ഒക്കെ വന്നു.
അന്നമ്മ അന്നമ്മേനെയൊക്കെ കേട്ട് ഞങ്ങൾ കൂടെ വന്ന് കുളിച്ചിട്ടൊക്കെ ഉണ്ട്. ഓ എന്തോ ഒരു രസമായിരുന്നു.
ഉം.
കല്യാണത്തിന് മുന്നേ തൊട്ട് ഞാനിവിടെ വന്ന് കുളിച്ചിട്ടുണ്ട്. അപ്പനും അമ്മയൊക്കെ ആയിട്ട് കൊച്ചിൻ്റെ വീട്ടിൽ വന്ന വീഡിയോയിൽ ഇവിടെ വന്ന് ഞങ്ങാരെ കുളിച്ചേക്കണൊക്കെ. അറ്റത്തെ മരത്തിൽ കൊക്കുണ്ട്, പക്ഷെ പച്ചയാണ്.
വേ കൊക്ക കണ്ടു നോക്കിടെ കേടായി ഓട്ടം ഉണ്ടോ? അതെല്ലാം ഓരോന്നും പക്ഷി വന്ന് തിന്നുന്ന.
അയ്യോടാ, അതെ പഴുത്ത് പോയടാ. എന്തെങ്കിലുമൊക്കെ തിന്നും.
വേറെ കൊക്കോ വന്നുണ്ട്.
ആ ആ വാ നമുക്ക് നടക്കാം. ദേ ഇതിൻ്റെ അകത്തുണ്ട്.
ചക്ക ബിരിയാണി പറഞ്ഞപ്പോ എനിക്ക് കൊതിയാവുന്നു.
ആ ചക്ക ബിരിയാണി പൊളിയായിരുന്നു കേട്ടാ.
ഞാൻ മാത്രം ചക്ക ബിരിയാണി തിന്നില്ല.
ചേട്ടാ ഇതിൻ്റെ അകത്ത് കൊക്ക കിടക്കണ നോക്കിയേട്ടെ.
ആ
ഇത്രയും കൊക്കൊക്കെ ഉണ്ടായി കിടക്കണവരും ചേട്ടാ കണ്ടിട്ടുണ്ടാവൂല. പക്ഷെ ഇതൊക്കെ പഴുത്തിടന്നിട്ടെ നമുക്ക് തിന്നും മടുക്കും കേട്ടെ.
അയ്യോ, അമ്മന്റെ വീട്ടിൽ എന്റെ കൊക്കോ വന്നു. ഒന്ന് തീറ്റാലുണ്ട നന്ന ചേട്ടൻ ഞാൻ ജീവിതത്തിൽ തിന്നു ഇതൊന്നും ആ
ആ പക്ഷെ ഇവിടെ ഇവിടെ ആരും പറിക്കൂല കേട്ടാ. ഇവിടെ ആരും പറിക്കൂല. പച്ച പറിച്ചു വെച്ചാ പഴുക്കോടി കുഞ്ഞു.
അത് പറിച്ചു വെച്ച് പഴുക്കുന്നതിനെക്കാളും ഇവിടെ നിന്ന് പഴുക്കുന്നു.
ആ അടുത്ത ദിവസം വരുമ്പോഴേ പറി പഴുത്തുണ്ടെങ്കിൽ
ആ രണ്ട് മൂന്ന് കുറച്ച് ദിവസം കഴിയുമ്പോ ഇത് പഴുക്കും.
പണ്ടമ്മ പത്ത് പേരുണ്ട് കൊക്കോ.
ഇതിപ്പേ പപ്പ ഇങ്ങനെ വരാത്തോണ്ടാണ് ഇവിടെയൊക്കെ ഇങ്ങനെ കാട് പിടിച്ച് പോയത്.
ആ
ഉം
ഇങ്ങടൊക്കെ വെള്ളം കയറോട്ടെ. ഈ തോട് പറഞ്ഞിട്ടില്ലേ
ആ
ഇവിടെയൊക്കെ വെള്ളമായിരിക്കും.
ഇവിടെ മൊത്തം വെള്ളം കയറും.
ആ.
ഇത് ഫുള്ള് ഇവിടെയൊക്കെ വെള്ളമായിരിക്കും. അത്രയും വെള്ളം വരും ഇവിടെ.
ഏ കുറച്ച്.
ആ അമ്മ വന്നല്ല.
ഇതാ അമ്മ വരുന്ന.
നീ കിടന്നേച്ചല്ലേ അവിടെ?
ആ ആ അമ്മ അമ്മ ഉണ്ടായിരുന്നല്ലേ.
ഞാൻ കിടന്നില്ല, എനിക്ക് വന്ന് ഉടുപ്പുണ്ടായില്ല.
കൊക്ക ഫുള്ള് കരിഞ്ഞുപോയി വെയിലായിട്ടാണ്.
ആ അവിടെ ഇപ്പൊ അവര് ഇതിന് പോയില്ലേ വണ്ടിക്ക്, അപ്പൊ പറിച്ചോണ്ട്
ആ
പറിച്ചല്ലേ.
വന്ന് എന്നിട്ട് അവിടെ സേറാമോള് തിന്നണുണ്ടായി.
ഇവിടെ പച്ചയുണ്ട്, പിന്നെ അറ്റത്ത് രണ്ടു മൂന്ന് മരത്തില് പച്ചയുണ്ട്.
വേണ്ട, സേറാമോള് തിന്നണ്ടായിരുന്നു.
ആ പച്ചയുണ്ട്. ഞാനിവിടെ ഇടക്ക് ബോറടിക്കുമ്പോ ബാക്കിൽ വന്നിട്ട് ഈ കൊക്ക പറിച്ച് തിന്നല്ലോ.
അവിടെ ചോറെടുത്ത് വെച്ചിട്ട് നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഒട്ടുമില്ലല്ലേ വെള്ളം.
അടിപൊളി. ഏ വെള്ളമില്ല അമ്മ, ഇതാണ്ട ആ ചെറിയ ചെറിയ
ആ പക്ഷെ ഒഴുകണുണ്ടല്ലോ നല്ല.
കുറച്ച്.
ഒഴുക്കുള്ള അമ്മ.
ആ
അമ്മ ഇറങ്ങണ അറ്റത്താണ്, അവിടെ ഒന്നും വെള്ളമില്ല. ഇതിപ്പോ ഇവിടെ വന്ന് ചെറുതായിട്ടുള്ള വെള്ളമുള്ളു. അമ്മ വന്നിട്ടുണ്ടായി ഗൈസ്. അമ്മ നമ്മള് ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഇറങ്ങണത് അമ്മയപ്പനൊക്കെ ആയിട്ട് ഇവിടെ വന്നപ്പോഴാണ്. അമ്മക്ക് അന്ന് ഡ്രസ്സ് ഉണ്ടായില്ലെന്നും പറഞ്ഞോണ്ട് അമ്മ ഇറങ്ങാന്.
ഉം
അമ്മക്ക് ഇഷ്ടമുണ്ടാ വെള്ളത്തിലേക്ക് ഇറങ്ങണേ. കടലിൽ കുളിക്കണെന്നൊക്കെ പറഞ്ഞ അതിനേലും വലിയ സന്തോഷം അമ്മക്ക് വേറെ ഇല്ല.
കടലിൽ കുളിക്കുന്നതാണ് അമ്മ എൻ്റെ ഏറ്റവും വീക്ക്നെസ്.
അമ്മ ഇപ്പൊ ഇപ്പൊ അമ്മ വിചാരിച്ചേ ഡ്രസ്സ് കുറെ കൊണ്ടുവന്നിട്ടുണ്ട് എന്തായാലും മുഷിഞ്ഞ ഏതെങ്കിലും ഇട്ട് കുറച്ച് ആ കുറച്ച്
വന്നത്
ആ
വെള്ളം ഉണ്ടെങ്കിൽ അങ്ങോട്ട് ഇറങ്ങാം, ഒന്ന് കുറച്ചേരം ഇരിക്കാന്നൊക്കെ വിചാരിച്ചാ.
നിങ്ങ അവിടെ കുളിക്കണം ഇവിടെ കുളിക്കണം എന്നൊക്കെ പറഞ്ഞില്ലേ, അതാ ഇപ്പൊ ഒരിടവും കുളി ബാത്റൂമിലെ
ആ കുളിക്കണേ പിന്നെ ഇനി ചിത്തുവളിയന്റെ പുഴയെ പോണ അവിടെ.
അവിടെ പോയാ പൊളിക്കും. ജിത്ത
ബാത്റൂമിലെ കുളി മാത്രമേ ഉള്ളൂ ഇപ്പൊ.
അമ്മ ദേ അവിടെ കശു മാങ്ങയൊക്കെ പറിക്കണേ. നമ്മുടെ അവിടെ ഒന്നും കിട്ടൂലല്ലോ ഇപ്പൊ. കിട്ടോ? എവിടെ കിട്ടും?
മാങ്ങ എല്ലായിടത്തും
ആ അടിപൊളി, എല്ലായിടത്ത് കിട്ടുന്നു. അമ്മ താഴെ വീണെടുത്ത്.
ഇല്ല, പറിച്ചത് മുട്ടിക്കിടക്കണം.
ആ ഇത് പറിക്കാനേ അന്ന് കുറേ ഉണ്ടായി കിടന്നേച്ചി. ഇതിൻ്റെ ആൾക്കാർ വരും പറിക്കാനായിട്ട്.
ആ അഞ്ചു
ഞാൻ കഴിഞ്ഞ ദിവസം എടുത്തൊരെണ്ണം കഴിച്ചായിരുന്നു. ഇവിടെ ഉണ്ട്.
ഇവിടെ കാട്ടില് മാങ്ങ പറിക്കാൻ നിൽക്കണം, മാങ്ങ പറിക്കാൻ.
ഹലോ, ഏ നോക്കട്ടെ കാണിച്ചേ. ആ ഇതിനെല്ലാം നല്ല ഭംഗിയുള്ളതൊക്കെ കിട്ടിയതാണ് അന്ന്.
ആ ഇത്രേ ഉള്ളു.
കൊള്ളാം. വാ ഈ സൈഡിൽ കൂടി തന്നെ പോക്കോ, നീ ഇതിലേ കൂടി പോയി ഇറങ്ങിക്കോ.
വാ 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 വാ, വേണ്ട, അതില് പോകുമ്പോ കശു അല്ല കശു മാങ്ങ ഉണ്ടാ നോക്കട്ടെ.
ഇല്ലാമ ഇതിലേ പോ.
ഇനി
ആ കൊള്ളാം. കശുമാങ്ങ വേണോ പൊന്നിന്? കശുമാങ്ങ വേണോ പൊന്നിന്? കശുമാങ്ങ വേണോ പൊന്നിനെ? ഇങ്ങനെ വെയിലത്തൊക്കെ അങ്ങ് ഇങ്ങനെ നട്ടക്കണേ.
നിങ്ങളെന്തൊക്കെ സന്തോഷം കണ്ടോ?
പിന്നെ ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങളുടെ പൊന്ന് ഭയങ്കര സന്തോഷം, പോകുമ്പോൾ ഭയങ്കര സങ്കടവുമാണ്.
പണ്ടോർക്കും ചേട്ട വിഷമാണ് ഇതൊരു ചേർത്തലേന്ന് നിനക്ക് തരാൻ വേണ്ടി പകുതി കൊണ്ടത് കണ്ടിച്ചു.
എനിക്ക് തരാൻ വേണ്ടിയാ. ആ ആ പണ്ട് കുഞ്ഞേ കുഞ്ഞാനായിരുന്നല്ലോ വലി.
കുഞ്ഞിന് ഇഷ്ടമെന്നും പറഞ്ഞിട്ട്. ആ
ഗൈസ് ദേ മമ്മിയുടെ ചെടികളൊക്കെ വളർന്നുകൊണ്ടിരിക്കുന്നതാണ്.
ആ കാണിച്ചു പിന്നെ പിന്നെ കണ്ടോണ്ടിരിക്കുക.
യെസ്. ആ പിന്നെ ഇതൊക്കെ വളരണ കണ്ടില്ലേ, എന്ത് രസമായിട്ട് ഇവിടെ മൊത്തം തൂക്കിയിട്ടേക്കണ.
മമ്മി പുതിയ വെറൈറ്റി ഒക്കെ ആക്കുമല്ലേ?
അല്ല അവിടെ ഒരെണ്ണം പുതിയത് പിടിപ്പിച്ചിട്ടുണ്ട് മമ്മി. ഇവിടെ ഇവിടെയൊക്കെ കിടക്കണ കണ്ട. ദേമേ ദേ ഇതിൻ്റെ ഇടയിൽ ഒരെണ്ണം ദേ ഇവിടെ കയ്യെത്തും.
ആ ഇവിടെ ഉണ്ടെന്ന്. പക്ഷെ ഇപ്പൊ സമയം പോയോണ്ട് ടേസ്റ്റ് ഉണ്ടോന്ന് അറിയില്ല.
ആ അന്ന് ഞാൻ പറിച്ചു നിന്നപ്പോഴത്തേക്ക് അടിപൊളിയായിരുന്നു കേട്ടാ. അന്ന് ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ദേ കിടക്കണ താഴെ. ആ അതന്നെ. അപ്പൊ കൊച്ചിനെ തല ഇറങ്ങുന്നുണ്ട്. കൊച്ചിന് ഫുഡ് കഴിച്ചില്ലെങ്കിൽ അപ്പൊ തന്നെ തല ഇറങ്ങി അയ്യാന്നും പറഞ്ഞ് ഇങ്ങനെ ഒരു വീഴ്ച വരും.
ഫുഡ് ഫുഡ് ഫുഡ്
ഫുഡ് മറ്റേ എനിക്ക് കൊച്ച് കൊച്ചെപ്പോഴും എന്നോട് ഫുഡ് ഫുഡ് എന്ന് പറയുമ്പോൾ എനിക്ക് എപ്പോഴും മറ്റേ പടത്തിലെ ഇതാ തോന്നണേ, ദിലീപിൻ്റെ മറ്റേ പടമില്ലേ ചക്കരമുത്ത എന്തോ ഒരു പടം ഉണ്ടല്ലേ, അതല്ലന്നാ മറ്റേ ഇവൻ പച്ചക്കുതിര.
അവിടെ നല്ല കരിമീനും പോർക്കും ചക്കര പച്ചക്കുതിര.
അതിന് എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്തെങ്കിലും പരിപാടികൾ ഇവിടെ ഇടക്കിടക്ക് ഉണ്ടായി കഴിഞ്ഞാൽ വീട്ടുകാരിങ്ങനെ വന്നോണ്ടേ വരും. അപ്പൊ മാളി ചേച്ചി, അപ്പൊ അടുത്ത കുഞ്ഞാ വരുമ്പോഴത്തേക്കും ഇവര് വിട്ടരും. ചേട്ടൻ ചേട്ടാ കളിയൊക്കെ കണ്ടിരിക്കണല്ലോ. ചേട്ടനവിടെ നിർത്തിക്കോ, രാത്രിത്തെ ബസ്സിൽ കയറ്റി വിട്ടാൽ മതി, എ സി ബസ്സിൽ.
കുഴപ്പമില്ല, അവിടെ പട്ടിയും പൂച്ചയൊക്കെ അവിടെ ഉള്ളാനും കുഴപ്പമില്ല.
ഈ ജസ്റ്റ് ചേട്ടൻ്റെ അവിടെ കൊണ്ടെടുത്ത് ചേട്ടൻ അവിടെ നിന്നോളും. ഞാൻ അടക്കം ഓരോ റൗണ്ടൊക്കെ അടിച്ച് വണ്ടിക്ക് ഓരോ റൗണ്ടൊക്കെ അടിച്ച് ഇറന്നോളാന്ന് പറയും.
ബൈക്കൊക്കെ ഓടിക്കാം.
കുഞ്ഞെന്താ പിടിച്ചേ?
ഏ
എന്നെടുക്കുവടി.
ആ നിങ്ങളുടെ പപ്പ
ഇപ്പൊ ഈ പറയണ പോലെ ഒരു ദിവസം ആ വീട്ടിലേക്ക് ഒരു ദിവസം ഈ വീട്ടിലേക്ക് കറന്നു പറഞ്ഞു. ആ പട്ടിനെ പൂച്ചനെ കാരണം ചേട്ടൻ ഉണ്ട് ഇപ്പൊ ഇവിടെ മുട്ടൻ കമ്പനിയായി പോയി.
അവിടെയും രണ്ട് പട്ടിയും കൊറേ പൂച്ചയുണ്ടല്ലോ.
ചേട്ടാ ചേട്ടൊക്കെ ആകെ ഇങ്ങോട്ട് വന്ന ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ചേട്ടാ പറയണ ഞാൻ ട്രെയിനല്ലെങ്കിൽ ഫ്ലൈറ്റിന് വന്നോളാന്ന്.
കേട്ടാ ആര് അവനാ?
ആ
മമ്മി ആ പച്ച വള്ളിച്ചെരുപ്പ് എടുത്ത് വെക്കണ, ആ ബ്രൈഡ് വരും അതിന്റെ.
ഇനി ബ്രൈഡിനോട് വേണമെന്ന് കൊണ്ടുപോകാൻ പറ.
ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഏ ബ്രൈഡ് വള്ളിച്ചെരിപ്പൊക്കെ കിട്ടുമെന്ന
അല്ല
അല്ലല്ല, ബ്രൈഡ് ഇവിടെ വന്നായിരുന്നല്ലോ.
ബ്രൈഡ് കേൾക്കണുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, എടുത്തില്ലെങ്കിൽ മമ്മി അത് തൂക്കി വെക്കുന്നാന്ന് പറഞ്ഞ.
ആഹാ.
അതൊന്നുമില്ല, എനിക്കത് എനിക്ക് പാവമൊന്നുമല്ല.
മമ്മി ഇട്ട് നോക്കിയിട്ടുണ്ട് കറക്റ്റ് ഭാഗം. പൊന്നാ പോട്ടെ, ടാറ്റ തന്നെ, ടാറ്റ ടാറ്റ തന്നെ. എവിടെ പോണ് അമ്മച്ചി?
അമ്മച്ചി പോട്ടെ, നാളെ വരാം.
ആണ്ടാ അച്ചും അച്ചപ്പനൊക്കെ പോകുന്നു.
ടാറ്റാ
പപ്പനോടും അമ്മനോടൊക്കെ
പോട്ടെ കുഞ്ഞി,
ഇന്ന് കൊടുക്കണ്ട.
പപ്പ പോട്ടെ. അപ്പോൾ ഓക്കെ, പോയിട്ട് നാളെ വരാം. പറ്റുവാണെങ്കിൽ നാളെ വരാം, അല്ലെങ്കിൽ പിന്നെ വരാം.
ഇത് മൊത്തം വ്ളോഗാണോടാ? ഇത് മൊത്തം വ്ളോഗാ.
ഇത് മൊത്തം ഇന്ന് മൊത്തം വ്ളോഗോട് വ്ളോഗാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഇതേ നേരെ തിരിച്ച് കൊച്ചിയിലേക്ക് പോകണേ. കൊച്ചിനെ ഞങ്ങൾ കൊണ്ടുപോണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടതിന് എന്ത് ചെയ്യണ്ടേ? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം,
യെസ് ഗൈസ്, അപ്പോൾ ബൈ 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 ബൈ.